ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കല്യാണിയും രഞ്ജനും കൂടി അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കല്യാണി ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് രഞ്ജന്. അപ്പൊ രഞ്ജൻ അതൊക്കെ ഇങ്ങനെ കേട്ട് നിൽക്കാണ്. അതേ സമയത്ത് തന്നെ അവിടേക്ക് കിരൺ വരുന്നുണ്ട്. അപ്പോൾ കല്യാണി എന്ന് വിളിച്ചിട്ടാണ് വരുന്നത്. ആ സമയത്ത് എന്തായി കാര്യങ്ങളൊക്കെ പഠിച്ചു എന്ന് ചോദിക്കുന്ന സമയത്ത് രഞ്ജൻ പറയുന്നുണ്ട്, കുഴപ്പമില്ല, ഞാൻ പഠിച്ചു വരുന്നുണ്ട് എന്ന് പറയാണ്. എന്തായാലും നിങ്ങളുടെ വർക്കൊക്കെ ഞാൻ കൂടുതലും ഏറ്റെടുക്കും, നിങ്ങൾക്ക് ജോലിഭാരം ഞാൻ കുറച്ചു തരും എന്നൊക്കെ രഞ്ജൻ അങ്ങനെ വാക്ക് കൊടുക്കുകയും ചെയ്യുകയാണ്. അതിനുശേഷം രഞ്ജൻ അവിടെ നിന്നും പോകുന്നുണ്ട്. അങ്ങനെ കല്യാണിയും കിരൺ അങ്ങനെ സംസാരിച്ച് നിൽക്കാണ്. അതേ സമയത്താണെങ്കിൽ രഞ്ജൻ പുറകെ ഇങ്ങനെ തിരിഞ്ഞു നിന്ന് നോക്കുന്നുണ്ട് കല്യാണി. എന്നിട്ട് കണ്ണ് ഇങ്ങനെ ഒരു നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കും എന്നുള്ള രീതിയിൽ ഇങ്ങനെ നോക്കുകയൊക്കെ ചെയ്യാണ്. അതിനുശേഷം രഞ്ജൻ അവിടെ നിന്നും പോകുന്നുണ്ട്. പിന്നീടാണെങ്കിൽ നമ്മുടെ ചന്ദ്രസേനെ പറ്റിയും അതുപോലെ തന്നെ രൂപയെ പറ്റിയൊക്കെ കല്യാണിയും കിരൺ അങ്ങനെ സംസാരിക്കുകയാണ്. എന്തായാലും അവര് എല്ലാ കാര്യങ്ങളും നമുക്ക് ഏൽപ്പിച്ച് തന്നിട്ട് അച്ഛനും അമ്മയും ഹണിമൂണിന് പോകും എന്നൊക്കെ ഇങ്ങനെ കിരൺ പറയുന്ന സമയത്ത് എന്തൊക്കെ പറയുന്നത്, അയ്യേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ എന്തിനാ അയ്യേ എന്നൊക്കെ പറയുന്നത്? ഇതൊക്കെ തന്നെയാണ് നമ്മുടെ മക്കളുടെയൊക്കെ കുഴപ്പം. അവർക്കൊരു സ്വാതന്ത്ര്യം വേണം. അവർ എല്ലാ കാലവും മക്കളെന്ന് വിചാരിച്ച് ജീവിക്കാൻ സാധിക്കില്ല. ഇത്രയും വർഷം അവർ അകന്ന് ജീവിച്ചതാണ് എന്നൊക്കെ പറഞ്ഞങ്ങനെ കല്യാണിയെ പറഞ്ഞങ്ങനെ കൊടുക്കുന്നുണ്ട് കിരണ്. അതിനുശേഷം കാണിക്കുന്ന ഭാഗം സരയു അങ്ങനെ ഇരിക്കുകയാണ്. അതേ സമയത്ത് അവിടേക്ക് രൂപ വരുന്നുണ്ട്. അങ്ങനെ രൂപയെ കാണുമ്പോൾ സരയു എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. അപ്പൊ എന്താന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് പറയാണ്, മോള് നിങ്ങൾ പറയുന്നതൊക്കെ ശരിയാണ്, മോളുടെ അച്ഛന് എന്തൊക്കെ കുഴപ്പങ്ങളുണ്ട് എന്ന് പറയാണ്. അപ്പൊ എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, മോളുടെ അച്ഛൻ എന്നോട് ഒരു കാര്യം വന്ന് പറഞ്ഞു, എന്റെ എല്ലാ സ്വത്തുക്കളും കിരൺ എഴുതി കൊടുക്കണമെന്നാണ് ആവശ്യപ്പെട്ടതെന്ന് പറയുമ്പോൾ സരയു ഞെട്ടുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഇത് തന്നെയാണ് ആന്റി ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട്, എന്താ അച്ഛൻ അങ്ങനെ പറയാൻ കാരണം? എന്തായാലും ഞാൻ ഈ കാര്യങ്ങൾ എത്രയും വേഗം തന്നെ അമ്മയെയും മനുവേട്ടനെയൊക്കെ അറിയിക്കും എന്നിങ്ങനെ സരയു പറയുന്നുണ്ട്. അതേ സമയത്ത് അവിടേക്ക് രാഹുൽ വരികയാണ്. അപ്പൊ രാഹുൽ നോടായിട്ട് നമ്മുടെ സരയു ചോദിക്കുന്നുണ്ട്, എന്തിനാ ആന്റിയോട് അങ്ങനെയൊക്കെ ആവശ്യപ്പെട്ടത്, കിരണിന്റെ പേരിൽ സ്വത്തുക്കൾ എഴുതി കൊടുക്കണം എന്തിനാ അച്ഛൻ ആവശ്യപ്പെട്ടതെന്ന് ചോദിക്കുന്ന സമയത്ത് നമ്മുടെ രാഹുൽ പറയാണ്, രൂപ നിന്നോട് ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളതല്ലേ എന്ന് പറയുന്നുണ്ട്. കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അവന്റെ പേരിൽ എന്റെ സ്വത്തുക്കൾ എഴുതി കൊടുക്കാൻ പറഞ്ഞത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ അത് മോളെ അറിയിച്ചത് എന്നൊക്കെ ഇങ്ങനെ രൂപ പറയുകയും ചെയ്യുകയാണ്. അതിനുശേഷമാണെങ്കിൽ എന്തായാലും ഈ കാര്യങ്ങളൊക്കെ ഞാൻ അമ്മയെയും മനുവിനെ അറിയിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിനിടയിൽ രൂപ അവിടെ നിന്നും പോകുന്നുണ്ട്, ദേഷ്യമൊക്കെ അഭിനയിച്ച് അവിടെ നിന്നും പോവുകയാണ്. അതിനുശേഷം നമ്മുടെ രാഹുൽ പറയുന്നുണ്ട്, വേണ്ട മോളെ അവരെ അറിയിക്കണ്ട എന്ന് പറയാണ്. അമ്മയോട് വേണമെങ്കിൽ പറഞ്ഞോ, ആ മനുവിനോട് നീ പറയണ്ട എന്ന് പറയുന്നു. അതെന്താ ഞാൻ പറഞ്ഞാൽ എന്റെ ഭർത്താവാണ്, ഞാൻ ഒരു കാര്യവും എന്റെ ഭർത്താവിൽ നിന്ന് മറച്ചു വെക്കാറില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. സരയു അങ്ങനെ ദേഷ്യപ്പെട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. രാഹുൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കാണ്. കാരണം മനോഹർ ഇതറിഞ്ഞു കഴിഞ്ഞാൽ മനോഹർ പിന്നെ തന്നെ ഭീഷണിപ്പെടുത്തും, തന്റെ എല്ലാ രഹസ്യങ്ങളും സരയുനോടും ശാരിയോടും പറയുമെന്ന് ഭയക്കുകയും ചെയ്യുകയാണ്. അതിനുശേഷമാണെങ്കിൽ വളരെ ടെൻഷനോട് കൂടി തന്നെ തന്റെ റൂമിൽ അങ്ങനെ രാഹുൽ നിൽക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാണ്. അപ്പൊ മനു അവിടേക്ക് വരുന്നുണ്ട്. അമ്മായിച്ചോ എന്ന് വിളിച്ചിട്ടാണ് വരുന്നത്. എന്താ മനു അമ്മായിച്ചന്റെ തീരുമാനം? അമ്മായിച്ചന്റെ എല്ലാ സ്വത്തുക്കളും കിരൺ എഴുതി കൊടുത്തിട്ട് മരുമകനാക്കാനാണോ തീരുമാനം, എന്നെ ഒഴിവാക്കിയിട്ട് എന്നൊക്കെ ചോദിക്കുമ്പോ എനിക്ക് അങ്ങനെ ഒരു തീരുമാനമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട്. എന്തായാലും അമ്മായിച്ചന്റെ ഒരു ഐഡിയ നടക്കാൻ പോകുന്നില്ല. അമ്മായിച്ചനേക്കാളും ബുദ്ധി എനിക്ക് കൂടുതലുള്ളത് കൊണ്ട് അതൊന്നും നടക്കില്ല കേട്ടോ, അതൊക്കെ ഒന്ന് ആലോചിച്ചാൽ നല്ലതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അവിടെ നിന്ന് മനു പോവുകയും ചെയ്യുകയാണ്. കല്യാണി ഓഫീസിൽ ഇരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് രഞ്ജൻ അവിടേക്ക് വരുന്നുണ്ട്. അപ്പൊ രഞ്ജനോടായിട്ട് ചോദിക്കുന്നുണ്ട്, എന്തായി ഇന്ന് നമുക്ക് സൈറ്റിൽ പോയാലോ എന്ന് ചോദിക്കുമ്പോൾ അതിനെന്താ ഞാൻ റെഡിയാണ് എന്ന് രഞ്ജൻ പറയുകയും ചെയ്യുന്നുണ്ട്. മാഡം ഓർഡർ ഇട്ടാ പോരെ, ഞാൻ കൂടെ അനുസരിക്കില്ലേ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ അനുസരണമുള്ള ഒരു ആളെ പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം കല്യാണിയും രഞ്ജനും കൂടി താഴേക്ക് ഇറങ്ങി വരികയാണ്. അങ്ങനെ അവിടെ താഴോട്ട് ഇങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് നമ്മുടെ കിരൺ വരുന്നുണ്ട്, കാറിൽ വന്ന് ഇറങ്ങാണ്. അങ്ങനെ കിരൺ വരുന്ന കാണുമ്പോൾ നിങ്ങൾ സൈറ്റിലേക്കാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ എന്ന് പറയാണ്. എന്നാ പോയിട്ട് വായോ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം അവരങ്ങനെ രഞ്ജന്റെ കാറിൽ കയറാൻ പോവാണ് നമ്മുടെ കല്യാണി. അപ്പൊ രഞ്ജനും അപ്പുറത്ത് കൂടെ കയറുന്നുണ്ട്. ഇതേ സമയത്ത് കാറിൽ കാലെടുത്ത് വെക്കണ നേരത്ത് കാലൊന്ന് ഉളുക്കുന്നുണ്ട് കല്യാണിയെ. കല്യാണി വീഴാൻ പോവുകയാണ്. അങ്ങനെ ഓടി വരുന്നുണ്ട് കിരണൊക്കെ അവിടേക്ക്. അപ്പൊ ആ സമയത്ത് പറയുന്നുണ്ട്, എന്ത് പറ്റി കല്യാണി എന്ന് ചോദിക്കുമ്പോ ഒന്നുമില്ല, കാലൊന്ന് ഉളുക്കിയതാണെന്ന് പറയുന്നുണ്ട്. എന്തായാലും ശ്രദ്ധിച്ചു പോണേ. അപ്പൊ കിരൺ ആകെ ടെൻഷൻ ആവുന്നുണ്ട്. ഒരു യാത്രയ്ക്ക് പോകുന്നതിന് മുന്നേ ഇങ്ങനെ ഒരു അപകടം നടന്നതിനെ കുറിച്ച് അവന് വലിയ ടെൻഷൻ ആവാണ്. അപ്പൊ രഞ്ജനോടായിട്ട് പറയുന്നുണ്ട്, രഞ്ജ ഡ്രൈവിംഗ് ഒക്കെ സൂക്ഷിച്ച് ചെയ്യണേ എന്ന് പറയുമ്പോൾ ശരി അതിനെന്താ, അതൊന്നും എന്നോട് പറയേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നു. കല്യാണി അവിടെ എത്തിയിട്ട് എന്നെ വിളിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് അവരവിടെ നിന്ന് യാത്രയാക്കുന്നത് കിരൺ. അതിനുശേഷമാണെങ്കിൽ കിരൺ ആ സെക്യൂരിറ്റിയോടായിട്ട് ചോദിക്കുന്നുണ്ട്, രഞ്ജൻ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുന്ന സമയത്ത് സെക്യൂരിറ്റി പറയാണ്, അറിയില്ല, അങ്ങനെ കുഴപ്പമില്ലെന്നാണ് തോന്നുന്നത്, ഇപ്പൊ വന്നിട്ടല്ലേ ഉള്ളൂ, അതുകൊണ്ട് കൂടുതലൊന്നും അറിയില്ല എന്ന് പറയുന്നുണ്ട്. അല്ല, എല്ലാവരെയും വരുന്നതും പോകുന്നതൊക്കെ നിരീക്ഷിക്കുന്ന ആളല്ലേ, പിന്നെ ഈ കമ്പനി തുടങ്ങിയത് മുതലുള്ള സെക്യൂരിറ്റി അല്ലേ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു അഭിപ്രായം ചോദിച്ചത്. ഇങ്ങനെയൊക്കെ ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ ഇങ്ങനെ പോവാതിരിക്കുകയാണല്ലേ നല്ലത് എന്ന് ചോദിക്കുന്നു. അതൊരു ദുസൂചനയല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കിരൺ. അപ്പൊ ആ സമയത്ത് സെക്യൂരിറ്റി പറയണം, അങ്ങനെയും ചിലർ പറയാറുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്തായാലും കല്യാണി മോൾക്കൊന്നും പറ്റില്ല, മാഡത്തിനൊന്നും പറ്റില്ല, കാരണം ദൈവം കൂടെയുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ പ്രകാശൻ ഇങ്ങനെ ഉമ്മർത്തിങ്ങനെ ഇരിക്കുകയാണ്. അതേ സമയത്ത് ഒരു പോലീസ് ജീപ്പ് അവിടേക്ക് വരുന്നുണ്ട്. അതിൽ നിന്ന് കുറെ പോലീസുകാർ ഇറങ്ങി വരികയാണ്. അപ്പൊ പ്രകാശനെ കാണുമ്പോൾ ഇവിടെ ആരാ പ്രകാശൻ എന്ന് ചോദിക്കുകയാണ്. ആ SI തന്നെയാണ് അന്ന് വിക്രത്തിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ SI. അപ്പൊ പ്രകാശൻ പുറത്ത് ഇറങ്ങി വന്നിട്ട് പറയാണ്, ഞാനാണ് പ്രകാശൻ, സാറിന് എന്നെ അറിയുന്നതല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പോലീസ് പറയുന്നുണ്ട്, എനിക്ക് നല്ല രീതിയിൽ തന്നെ അറിയാം, തന്റെ കുടുംബക്കാരെ അറിയാമെങ്കിലും ഞാൻ വെറുതെ ഒന്ന് ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അതേ സമയത്ത് അവനങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോ ഉടനെ തന്നെ ആ SI പ്രകാശന്റെ കരണത്തടിക്കുകയാണ്. അപ്പൊ അവിടെ ആണെങ്കിൽ അപ്പുറത്താണെങ്കിൽ ശരണ്യ അമ്മയും നിൽക്കുന്നുണ്ട്. അങ്ങനെ അവര് അവിടേക്ക് താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് എന്തിനാ സാർ എന്നെ അടിച്ചത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, നീ പെൺകുട്ടികളെ ഉപദ്രവിക്കില്ലേ എന്ന് ചോദിക്കാണ്. അപ്പൊ ആ സമയത്ത് ഞാൻ ആരെയും ഒന്നും ചെയ്തില്ല എന്ന് പറയുന്നു. നിന്റെ മരുമകളെ നീ തള്ളിയിട്ടില്ലേ, പിന്നെ നിന്റെ അമ്മയാണെങ്കിൽ ആ കുട്ടിയെ തല്ലിയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് സാറേ അതൊക്കെ വെറും വീട്ടിലോരോ പ്രശ്നങ്ങളാണ്, വീട്ടിലുണ്ടായതാണ്, അല്ലാണ്ട് വേറെ വലിയതായിട്ടൊന്നുമില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് അതൊന്നും എനിക്കറിയണ്ട, തന്റെ മരുമകള് നിങ്ങൾക്കെതിരെ കേസ് തന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വന്നത് എന്ന് പറയുന്നുണ്ട്. താനല്ലെങ്കിലും ആദ്യമേ തന്നെ ജയിലിൽ കിടക്കേണ്ട ഒരാളാണ്. തന്റെ മകളുണ്ടല്ലോ ആ കല്യാണി എന്ന് പറയുന്ന കുട്ടി, ആ വലിയ പൊസിഷനിൽ ഇരിക്കുന്ന ആ കുട്ടി, ആ കുട്ടിയുടെ ഒരു കാരുണ്യം കൊണ്ട് മാത്രമാണ് താൻ ഇപ്പോഴും ജയിലിൽ അകപ്പെടാതെ നിൽക്കുന്നത്, അല്ലെങ്കിൽ എന്നേ താൻ ജയിലിലായേനെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ പേടിപ്പിക്കുന്നുണ്ട് പ്രകാശനെ. പ്രകാശനൊന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കാണ്. അതേ സമയത്താണെങ്കിൽ തന്റെ അമ്മയെ ഇങ്ങോട്ട് വിളിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പൊ പറയാണ്, അയ്യോ എന്റെ അമ്മ ഒന്നും ചെയ്തിട്ടില്ല, ഞാനാണ് അവളെ തള്ളിയിട്ടതെന്ന് പറയുമ്പോൾ അപ്പൊ ആ സമയത്ത് ശരണ്യ പറയുന്നുണ്ട്, എല്ലാം സാറേ എന്നെ ഇയാൾ തള്ളിയിടുക മാത്രം ചെയ്തതാണ്, പക്ഷെ അവരാണ് എന്നെ കൈവച്ചത്, എന്റെ മുഖത്തടിച്ചത് അവരാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോ തന്റെ അമ്മയെ ഇങ്ങോട്ട് വിളിക്കടാ എന്ന് പറയുന്നു. അപ്പൊ നമ്മുടെ ശരണ്യയുടെ അമ്മ പറയുന്നുണ്ട്, ഞാൻ വിളിച്ചിട്ട് വരാം സാറേ എന്ന് പറയുന്നു. അപ്പൊ ശരി എന്ന് പറഞ്ഞിട്ട് അപ്പൊ ആ പ്രകാശം പറയുന്നു, എന്റെ അമ്മയെ കൊണ്ടുപോകരുത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ നോക്കുന്നുണ്ട് പോലീസിനോട്. അങ്ങനെ ശരണ്യയുടെ അമ്മ വയ്യാത്ത കാലം വെച്ച് പതുക്കെ പതുക്കെ അകത്തേക്ക് കടന്ന് നേരെ അവിടെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ അവിടെയാണെങ്കിൽ വിക്രത്തിന്റെ അമ്മൂമ്മ സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്. അപ്പൊ അവിടെ ചെന്നിട്ട് ഡോറ് തുറന്ന് നേരെ എടി തള്ളേ തള്ളേ എഴുന്നേൽക്ക് തള്ളേ എന്ന് പറയാണ്. അപ്പൊ ദേഷ്യത്തോടു കൂടി തന്നെ എഴുന്നേറ്റിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്താ എന്നെ വിളിച്ചത് തള്ളയെന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് എടി നിന്നെ കാണാൻ പോലീസ് വന്നിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പൊ എന്നെ കാണാനോ എന്തിന് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, നിനക്ക് ചിലപ്പോ അവിടെ എന്തെങ്കിലും ജോലി തരാനായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോ നിന്നെ പോലീസിൽ എടുത്തിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും വന്നത് എന്നിങ്ങനെ കളിയാക്കിക്കൊണ്ട് ശരണ്യയുടെ അമ്മ പറയാണ്. നീ എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട് അമ്മൂമ്മ. അപ്പൊ പറയാണ്, പിന്നെ പോലീസ് എന്തിനാ വരാ ഇവിടേക്ക്, പോലീസ് പിന്നെ എന്തിനാണ് വരേണ്ട ആവശ്യം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അയ്യോ എന്റെ കൊച്ചുമോൻ ഇനി എന്തെങ്കിലും കുരുത്തക്കേട് വീണ്ടും ഒപ്പിച്ചോ എന്നിങ്ങനെ ആ തള്ളങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അതൊന്നും എനിക്കറിയില്ല എന്ന് ശരണ്യയുടെ അമ്മ മറുപടിയും പറയുകയാണ്. എന്തായാലും ഇങ്ങോട്ട് വരണ്ടെങ്കിൽ വായോ, ഇല്ലെങ്കിൽ അവരിവിടേക്ക് വരും, വനിതാ പോലീസൊക്കെ വന്നിട്ടുണ്ട്, ഞാൻ എന്നാ അവരോട് ഇവിടേക്ക് വരാൻ പറയാമെന്ന് പറയുന്ന സമയത്ത് അയ്യോ ഞാൻ ദേ വരുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആദ്യം തന്നെ ശരണ്യയുടെ അമ്മ മുറിയിൽ നിന്നിറങ്ങി പോവുകയും പുറകെയായിട്ട് പ്രകാശന്റെ അമ്മ ഇങ്ങനെ പതുക്കെ വരികയും ചെയ്യുന്നുണ്ട്. ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നതൊക്കെ. Friends, bye, thank you.